ഇരിഞ്ഞാലക്കുടയിൽ പോളി എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. വൈദ്യുതി അല്ലെങ്കിൽ ബാറ്ററി കൂടാതെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന വാൾ ഡെക്കറേറ്റീവ് ഐറ്റംസ് ആണ് അദ്ദേഹം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് വാൾ ഡെക്കറേഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ നോക്കുമ്പോൾ തന്നെ രണ്ടിൻ്റെയും മെക്കാനിസം വളരെ വ്യത്യസ്തമാണ്. ഇത് എന്ത് മെക്കാനിസത്തിലാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്?
ഇത് ഗ്രാവിറ്റിയിൽ വർക്ക് ചെയ്യുന്ന മെക്കാനിസമാണ്.
ഓക്കെ
അതിൻ്റെ ഫുള്ള് മെക്കാനിസം ഇതാണ്. ഇതിപ്പോൾ പുതിയത് ഉണ്ടാക്കിയതാണ്.
ഓക്കെ, ഓ അത് ശരി.
ഇപ്പോൾ അണ്ടർ ടെസ്റ്റ് മോഡിലാണ് അത് ഉള്ളത്. ഇത് നമ്മൾ ഒരു 2 വർഷമായിട്ട് ഉണ്ടാക്കണ മെക്കാനിസം തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇത് കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്നൊരു പ്രൊഡക്റ്റ് തന്നെയാണല്ലേ?
ആ അതെ അതെ ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ വിൽപ്പന തുടങ്ങിയിട്ടില്ല. ഇതിപ്പോൾ ഇത് സക്സസ് ആണെങ്കിൽ പിന്നെ നമ്മൾ പ്രൊഡക്ഷൻ തുടങ്ങും.
ഇത് എപ്പോഴത്തേക്കും നമുക്കിത് പ്രതീക്ഷിക്കാം?
ഒരു മാസത്തിനുള്ളിൽ, ഒരു മാസത്തിനുള്ളിൽ.
എന്തായാലും നമുക്കൊരു പുതുവർഷ സമ്മാനമായിട്ട് നമുക്ക് വേണമെങ്കിൽ നോക്കാം അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ഇത് ഫുള്ള് ഗ്രാവിറ്റി തന്നെയാണ് പ്രവർത്തിപ്പിക്കുന്നത്.
ഗ്രാവിറ്റി തന്നെയാണ് വർക്ക് ചെയ്യണത്.
അപ്പോൾ അതോ ആ ഒരു ഐറ്റം
ഇതിപ്പോൾ സ്പ്രിങ് പവേർഡാണ് ഇപ്പോൾ ബേസിക്കലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇതിൻ്റെ മെക്കാനിസം വേറെ, നമ്മൾ ഗ്രാവിറ്റിയിൽ വർക്ക് ചെയ്യണ മെക്കാനിസം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വരുന്ന ഡ്യൂറേഷൻ ഇതിനെക്കാട്ടും കുറച്ച് ഡ്യൂറേഷൻ അവിടെ കൂടുതലായിരിക്കും അല്ലേ?
ഇത് നമ്മൾ ഫിറ്റ് ചെയ്യണ ഹൈറ്റിനനുസരിച്ചിട്ട് ഡ്യൂറേഷനിൽ വ്യത്യാസം വരും.
ഇതിൽ ഹൈറ്റിനനുസരിച്ചിട്ട് വരും. അവിടെ ഹൈറ്റ് ഒരു മാനദണ്ഡമല്ല അല്ലേ?
ഇതിന് ഹൈറ്റ് മാനദണ്ഡമല്ല, അത് സ്പ്രിങ് അതായ കാരണം
ഓക്കെ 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 ഓക്കെ. ഇത് നമുക്ക് വരുന്ന ഹൈറ്റിനനുസരിച്ചിട്ടായിരിക്കും ഡ്യൂറേഷൻ വരുന്നത്.
ഹൈറ്റിനനുസരിച്ചിട്ട് ഡ്യൂറേഷൻ കൂടുതൽ വരും.
ഇപ്പം ആവറേജ് ഈ ഒരു ഐറ്റത്തിന് എത്ര ഡ്യൂറേഷൻ കിട്ടും?
ഇതിപ്പോൾ ഒരു 5 അടിയിൽ വെക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിൽ മേലെയായിട്ട് ഇത് കറങ്ങും.
അത്രയും കിട്ടും അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞത് വീണ്ടും താന്ന് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അത് വൈൻഡ് ചെയ്ത് മുകളിലേക്ക് ആക്കണം.
ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് വൈൻഡ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ വൈൻഡ് ചെയ്ത് കൊടുക്കുക. വൈൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ വെയിറ്റ് മേലോട്ട് വരും.
ആ ആ
ഈ വെയിറ്റ് മേലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ താഴേക്ക് വരുന്നവരെ പിന്നെ അത് അത്രയും തന്നെ പിന്നെയും കറങ്ങിക്കൊണ്ടിരിക്കും.
ഓ പിന്നെ നമ്മൾ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ കറങ്ങിക്കൊണ്ടിരിക്കും. പല കസ്റ്റമേഴ്സും ഇവിടെ വന്നിട്ട് ഇത് കണ്ടിട്ടായിരിക്കുമല്ലോ വാങ്ങിക്കുന്നത് അല്ലേ? ഒരു മെജോറിറ്റി കസ്റ്റമേഴ്സ് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ.
അല്ല, അധികം ഇവിടെ വന്ന് വാങ്ങണവർ വളരെ കുറവുള്ളൂ.
കുറവാണ് ഇപ്പം എല്ലാം ആണല്ലേ?
എല്ലാവരും വാട്സപ്പ് ത്രൂ ആണ് കോണ്ടാക്ട് ചെയ്യണത്.
Okay okay. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്നത്? കാരണം പലരുടെയും ഒരു ചോദ്യം തന്നെ ആയിരിക്കും.
അതെ അതെ അതെ.
നോക്കുമ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് എത്ര വെയിറ്റ് ഉണ്ടാവും ഈ ഒരു ഹാങ്ങർ?
ഇത് മിനിമം മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 3 കിലോ, അതിൽ കൂടുതൽ പോവില്ല.
അത്രയേ ഉള്ളൂ. ഓ ശരി. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്?
ഫിറ്റ് ചെയ്യാനായിട്ട് ഇത് വളരെ സിമ്പിളാണ്.
ഓക്കെ.
ഇതിൻ്റെ ഫ്രണ്ടിലെ വീല് അത് ഊരിയെടുക്കുക.
ആഹാ ആ
ഊരിയെടുത്ത് കഴിഞ്ഞിട്ട് ഇതും ഒരു ബുഷ് ഉണ്ട്, അതെടുക്കുക. അതെടുത്ത് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിലെ വീല് നമുക്ക് ഊരാൻ പറ്റും.
ഓക്കെ. ഓ, ഇത്രയേ ഉള്ളല്ലേ?
അത് കഴിഞ്ഞ് ഈ ബുഷ് എടുത്തു കഴിഞ്ഞാൽ ഈ വീല് ഊരാൻ പറ്റും.
ഓ, ഇത് വളരെ സിമ്പിളാണല്ലോ.
അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബുഷ് ഉണ്ട്, അത് ഊരിക്കഴിഞ്ഞാൽ ഈ മെക്കാനിസം നമുക്ക് ഊരാൻ പറ്റും.
Okay okay. ഓ, ഇത് ഇത്രയേ ഉള്ളൂ നമ്മളിത്.
ഇത്രയേ ഉള്ളൂ. ഇത് ഇതിൻ്റെ ബേസ് പ്ലേറ്റ്, അത് ചുമരിൽ നമ്മൾ സ്ക്രൂ ചെയ്ത് വെക്കുന്നു.
ഓക്കെ. ഓ, ഇത് ഇങ്ങനെ തന്നെയാണ് വരുന്നത് അല്ലേ?
ഇതിങ്ങനെ തന്നെ വരിക.
ഓക്കെ ഓക്കെ
ഇത് വിടുമ്പോൾ ഞാൻ ലൂസായിട്ട് വിടുക. ഇത് സെൻറ്ററിൽ ജസ്റ്റ് ഇങ്ങനെ തിരികെ വെക്കുക, ഈ നട്ട് ടൈറ്റ് ചെയ്യുക.
ഓക്കെ ഓക്കെ, വളരെ സിമ്പിളാണല്ലോ.
അതിനുശേഷം വളരെ സിമ്പിളാണ്.
അപ്പം നമ്മൾ കസ്റ്റമറിന് പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുന്ന സമയത്ത് നമ്മൾ
നമ്മൾ ഇത് ഫിറ്റ് ചെയ്യണ വീഡിയോ ക്ലിപ്പ് അയച്ചു കൊടുക്കും അവർക്ക്. അപ്പോൾ അവർക്ക് അത് നോക്കിയിട്ട് ഇത് ഫിറ്റ് ചെയ്യാനായിട്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ചുമരിൽ ഫിറ്റാക്കി വെച്ചതിന് ശേഷം ഒരു ബുഷ് ഇടുക, ഈ മെക്കാനിസം അതിനകത്തേക്ക് കടത്തി തള്ളിയിടുക.
വാട്സപ്പിൽ തന്നെ അയച്ചു കൊടുക്കും. ഓക്കെ.
കടത്തിയിട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ബുഷ് ഇടുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് വീല് ഇതുമ്പോൾ സെറ്റാക്കാം. വളരെ ഈസിയാണ്. ജസ്റ്റ് ഇങ്ങനെ തള്ളി തള്ളി ഇട്ടാൽ മതി.
ആ ഹാ ഹാ ഹാ.
ഇത് തള്ളിയിടുക. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ബുഷ് ഇടുക. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഫ്രണ്ടിലെ വീലിടുക. വീലിട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലും ഒരു ബുഷ് ഇടുക. ബുഷ് ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഫ്രണ്ടിലെ വീല് ജസ്റ്റ് ഇങ്ങനെ തിരികെ തിരികെ വെക്കാനുള്ളൂ.
ഓ, അത് ശരി.
വേറെ അങ്ങനെ കാര്യമായിട്ട് അതിലൊന്നും ചെയ്യാനില്ല.
ഇതും 1 വീക്ക് തന്നെ എടുത്തുള്ളൂ ഡെവലപ്പ് ചെയ്യാനായിട്ട്?
അല്ലല്ല, ഇത് 2-3 ദിവസം എടുത്തിട്ടുള്ളൂ, അത്ര എടുത്തിട്ടുള്ളൂ.
അത്രേ എടുത്തിട്ടുള്ളൂ? ഓ, അത് ശരി.
അത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കണ്ടിന്യൂ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ജസ്റ്റ് അതൊന്ന് വലിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ ഈ ബോൾ താഴുന്നത് എങ്ങനെയാണ്?
ബോള് താഴുന്ന ഇതിൻ്റെ ഇവിടെ കുറേ ഈ മെക്കാനിസം ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കുറേ റാച്ചറ്റുകളുണ്ട്.
ആ ഹാ ഹാ ഹാ.
അതുപോലെ ഈ വീലും ഒരു പിന്നുണ്ട്.
ആ,
ആ പിന്ന് വന്നിട്ട് ഈ റാച്ചറ്റ് മടിക്കുമ്പോൾ ഇത് അൺലോക്കായിട്ട് ഫ്രണ്ടിലോട്ട് പോകും. ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഈ വീല് താഴോട്ട് വരും.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണല്ലേ. നമ്മൾ കണ്ട ഡിവൈസസിൻ്റെ വാൾ ഡെക്കറേറ്റീവ് ഐറ്റംസിൻ്റെ വർക്ക്ഷോപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വർക്ക്ഷോപ്പിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ, വർക്ക്ഷോപ്പ് എന്ന് പറയാൻ പറ്റില്ല, വീടിൻ്റെ മേൽഭാഗത്ത് ഒരു അതെ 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 ഓക്കെ.
അല്ല, എന്നാലും ഞങ്ങൾ വർക്ക്ഷോപ്പായിട്ട് കണക്ക് കൂട്ടി. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ ആ ഗ്രാവിറ്റിയുടെ ആ ഒരു ആങ്കർ കാണുന്നുണ്ട്.
അത് വലിക്കാനുള്ള ഹാൻഡിൽ.
അതെ, പിന്നെ അതിൻ്റെ ബെയറിങ്ങിന് കൂടെയുള്ളതല്ലേ ഇത്?
ഇത് ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യണ വീല്
അതെ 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 അതെ. പിന്നെ ഇത് നമ്മൾ ആ വോളിൽ പിടിപ്പിക്കുന്നത് അല്ലേ?
വോളിൽ. അതെ, ആ പ്ലേറ്റ്.
ഓക്കെ. അപ്പോൾ ഇപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോണത് ഇതിൽ?
ഇപ്പോൾ ഇതിൻ്റെ മെക്കാനിസത്തിൻ്റെ ഭാഗം, മെക്കാനിസം ഉണ്ടാക്കുന്നത് അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ്. ഇതിൻ്റെ സെൻറ്ററിൽ, ഈ പ്ലേറ്റിൻ്റെ സെൻറ്ററിൽ ഒരു ഹോള്, ആ ഹോളടിക്കാണ്.
ഓക്കെ ഓക്കെ. ഓ, ഇത്രയേ ഉള്ളൂ പരിപാടി.
ഇത്രയുള്ള പരിപാടി. ഇതിൻ്റെ സെൻറ്ററിൽ ബെയറിങ് ഫിറ്റ് ചെയ്യാനായിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അത് കഴിഞ്ഞു, ഹോളായി.
അപ്പോൾ ഇതിൽ അതെ അതെ ഹോളായി. പിന്നെ അത് ഇതേപോലെ ഓരോന്നും ഇതേപോലെ പ്രിപ്പയർ ചെയ്തെടുക്കും. എല്ലാം ക്ലിയർ ആയതിനു ശേഷം ഇതൊക്കെ കളഞ്ഞ് ഇതിൻ്റെ സെൻറ്ററിൽ ഹോള് വരുന്നുണ്ട്.
അത് മാത്രമല്ല, ഇത് നമ്മൾ പിന്നെ അത് ഷേപ്പ് ചെയ്തെടുക്കണ്ടേ?
എടുക്കണം. അത് ഇതൊക്കെ കളഞ്ഞ് ആ പണിയുണ്ട്.
നല്ല പണിയുണ്ടെന്ന് മനസ്സിലായി.
അത് കഴിഞ്ഞ് ലാസ്റ്റ് പെയിൻറ്റ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ അസംബിൾ ചെയ്യുക.
ഓക്കെ, പെയിൻറ്റിങ് നമ്മൾ തന്നെ ചെയ്യുന്നത് അല്ലേ?
നമ്മൾ തന്നെ ചെയ്യുന്നത്. അതെ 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 അതെ. സ്പ്രേ പെയിൻറ്റ് ചെയ്യുക, സ്പ്രേ പെയിൻറ്റ് ചെയ്യുക.
സ്പ്രേ പെയിൻ്റ് ആയിരിക്കും. ഓക്കെ ഓക്കെ. നമ്മൾ മൊത്തം 9 ഡിസൈൻസാണ് കസ്റ്റമേഴ്സിന് ഡെലിവറി ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ അതെ
അതിൽ ഒരു 5 6 ഡിസൈൻസ് ആയിരിക്കും അല്ലേ ഈ കാണുന്നത്?
അതെ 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 അതെ.
ഓൾമോസ്റ്റ് എനിക്ക് അതും ഇതുമൊക്കെ സിമിലർ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്.
ഇത് രണ്ടും ഒറ്റ ഡിസൈനാണ്.
ഓക്കെ, അത് പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ളതായിരിക്കും അല്ലേ?
അത് പെയിൻറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇത് ഒരു കോട്ട് പെയിൻറ്റ് അടിച്ചതിന് ശേഷമുള്ളത്.
ആ
ഇനി ഇതിൽ ഫൈനൽ കോട്ട് ഇനി അടിക്കും,
ഓക്കെ, എഡ്ജ് നമ്മൾ ആദ്യം പെയിൻറ്റ് ചെയ്ത് മാറ്റിയിട്ട് പിന്നെയാണ് സ്പ്രേ പെയിൻറ്റ് അപ്ലൈ ചെയ്യുന്നത് അല്ലേ?
പിന്നെ സ്പ്രേ പെയിൻറ്റ് ചെയ്യുക. അതെ അതെ, രണ്ട് കോട്ട്.
ഓക്കെ ഓക്കെ. എത്ര കോട്ട് നമ്മൾ അടിക്കുന്നുണ്ട് ഇതിന് മൊത്തം? 2 കോട്ടിൽ തന്നെ നിൽക്കും അല്ലേ?
അതെ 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 അതെ.
ഇത് 2 കോട്ടുണ്ടോ? ഇത്
ഇല്ലില്ല, ഇത് ഒരു കോട്ട് അടിച്ചിട്ടുള്ളൂ, സിംഗിൾ കോട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ?
ഇനി ഇതിൻ്റെ ഫൈനൽ കോട്ട് ഇനി അടിക്കും ഞാൻ.
ഓ, അത് ശരി. അപ്പോൾ 2 കോട്ടിൽ നിൽക്കും.
ആ,
ഓക്കെ, അപ്പോൾ ചേട്ടാ, thank you so much for your valuable time. ഞാനിപ്പം ആമുഖമായിട്ട് പറഞ്ഞിരുന്നു, കാരണം അത് വാൾ ഡെക്കറേറ്റീവ് ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ ഗിഫ്റ്റ് പോലെ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന മറ്റൊരു പ്രൊഡക്റ്റ് തന്നെയായിരിക്കും അല്ലേ ഇത്?
നല്ലൊരു സെലക്ഷനാണ്,
ഓക്കെ ഓക്കെ. പലരും ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ ഗിഫ്റ്റ് മറ്റുള്ളവരെക്കാട്ടും അത് യൂണീക്ക് ആയിരിക്കണം.
യൂണീക്കായിരിക്കണം.
യെസ്, അത് തന്നെ യൂണീക്കായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
അതെ അതെ. ആ
സോ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു, ഇൻഫോർമേറ്റീവ് എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളത്?
വ്യൂവേഴ്സിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ കോണ്ടാക്ട് ചെയ്യുക.
നമ്മളെ നമ്പർ എന്തായാലും കൊടുക്കാം,
എന്തായാലും കൊടുക്കാം. അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങളതിൽ മോഡൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതാ വേണ്ടതെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിൻ 1 വീക്കിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊറിയർ ചെയ്ത് കൊടുക്കും.
അങ്ങനെ നമുക്ക് ചെയ്യാം അല്ലേ? പിന്നെ നമ്മൾ അഡ്രസ്സ് ഗൂഗിൾ മാപ്പ് കുറച്ചൊന്ന് വെള്ളം കുടിച്ചു കേട്ടോ, അപ്പോൾ ഞങ്ങൾ കറക്റ്റായിട്ട് ലൊക്കേഷൻ കൊടുത്തേക്കാം.
ആ ആ
അപ്പം എന്തായാലും എല്ലാവിധ ആശംസകളും. ഭാവിയിൽ കുറച്ചുകൂടെ ഒരു ബിഗ് സ്കെയിലിലേക്ക് മാറാനായിട്ട് എല്ലാവിധ സാഹചര്യങ്ങളും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒബ്വിയസ്ലി ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഞാൻ ഈ ഒരു സമയത്ത് എടുത്തു പറയുകയാണ്. പിന്നെ ഞാനൊരു കാര്യം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നതെന്ന് വെച്ചാൽ, കാരണം ഈ ഒരു ഡിസൈനിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പ്രാവശ്യം പുതിയ പുതിയ ഡിസൈൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ചില ഡിസൈൻസ് ഇത് ജാമ്പാൻ്റെ കാലത്തുള്ളതാണ് കേട്ടോ എന്നിങ്ങനെ പറയാറുണ്ട്.
അതെ അതെ,
അപ്പം ചേട്ടനെ നല്ലപോലെ റെഫർ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നമ്മൾ പിടിച്ചേക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി ഈ ഒരു നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് താങ്കളുടെ വിലപ്പെട്ട സമയത്തിന് നന്ദി പറയുകയാണ്. അപ്പം wishing you all the best in your future endeavours. അപ്പോൾ thank you so much.
Thank you.